ഒരു പൊട്ട് കാണണ്ട.
പിന്നെ അപ്പുറത്തും ഉണ്ട് അറ്റത്ത്.
ആ, അതൊക്കെ ഇതിൽ കാണാണ്ടത് ഇവിടെ ഉണ്ട്. ഇത് അമ്മയുടെ പഴയ വീടാണ്. അമ്മയൊക്കെ ജനിച്ച് വളർന്ന വീട് ഇതാണ്. ഓക്കെ, ഇതാ ഇവിടെ ഇങ്ങനെ പിടിച്ചോ, ഓണാണത്. ഞാൻ മീനിനെ പിടിച്ചിട്ട് തരാം. ആ ചെരുപ്പിട്ടോ കുഞ്ഞാ, വീട് കൊണ്ടുപോകാൻ പറ്റാ. ആരാ അത് ബാഗിൽ തന്നെ ഉണ്ട്. പോരെ, ഞാൻ വന്നിട്ട് ഇതാക്കട്ടെ, പോരെ.
എന്താ
പശു, പശുവിനെ കണ്ടോ? പശുവിനെ തൊട്ടുമൊക്കെ. ആ മെ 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 മറ്റേ പശു, പശുവിനെ കണ്ടോ? ഇതൊക്കെ പശു, അതെ പശു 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 പശു, ഇത് പശു പശു.
വീഡിയോ ഓണാണോ?
കണ്ടോ? തൊടണോ? ചേച്ചിയും കൊണ്ട് ചെന്ന് തൊടണോ?
അവളിങ്ങോട്ട് ഇറങ്ങുമോ തറ ഇതിൻ്റെ അകത്തോട്ട് വെത്തോ. ഓക്കെ, പശുവിനെ തട്ടെ.
പേടിയാണ്.
ഞാൻ പോവാ, പശുവിൻ്റെ അടുത്തിന്നോ.
എന്നാൽ പേടിയാ, പേടിയാ, പേടി പേടിക്കും പേടിക്കും പേടിക്കും. കണ്ടോ?
ഞാൻ മൂക്കിലിട്ട് ചെള്ളിരിക്കുന്നില്ല. പിന്നെടുക്കാം പിന്നെടുക്കാം.
ഇതൊന്നും പോയി. ജേക്കെ അതിനെ തൊടുമ്പോൾ ഈ
എന്നാ വാ, പേരക്ക പൊട്ടിക്ക, പേരക്ക. ഒരു മിനിറ്റ്.
മോനെ കണ്ടോ?
വാ.
ഞാൻ വേണം.
അല്ല, ഒരാൾ ചായച്ചാൽ തന്നെ അവനത് പൊട്ടിക്കാൻ പറ്റൂ. വാ, അത് പൊട്ടാ, പൊട്ടിച്ചോ.
രണ്ട് ഈ സാധനം പറിച്ചോ പറിച്ചോ.
ഇതാ അതാ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
വേണ്ട.
ഇതെന്താ സംഭവം?
എന്താ?
പേരക്ക.
ആ പിടിച്ചോ,
ആ പൊട്ടിക്ക് പൊട്ടിക്ക്. ആ അമ്മ പിടിക്കും.
തോപ്പിച്ചാൻ കൂട്. ഇതാ വരുന്നമ്മ.
ആ ഇട്ടു. ഇതാ
ദേ തുമ്പത്തിക്കുന്നതിൻ്റെ
എവിടെ?
അതിപ്പോൾ നാളെ പറിക്കാം.
നാളെ എന്ത് ഇന്ന് പറിക്കും?
ദോ നിൽക്കുന്നു പറഞ്ഞ പഴക്കാറ്, അതാ പറഞ്ഞത്.
പഴുക്കാണ്ടത് ഇത്
ഇതുകൊണ്ട് ദോ നിൽക്കുന്നു, അതൊന്നും ആയിട്ടില്ല. ദോ നിൽക്കുന്നു, അത് പൊട്ടിക്കും. അത് പഴുത്തതാ.
വാ അത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് തന്നെ പൊട്ടിക്കണുണ്ടോ? ഒരെണ്ണം ഞാൻ പൊട്ടിച്ചാലെന്താ? ഒരെണ്ണം ഞാൻ.
ആശിച്ച് കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഏ കുഞ്ഞമ്മയുണ്ട്, മോനുണ്ട്. ഓ ടെങ് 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 ടെങ്. ആ
ഇനി അമ്മ പൊട്ടിക്കാം. കുഞ്ഞ വലിക്കണ പോലെ ആക്ഷൻ കാണിച്ചാൽ മതി.
കാണിച്ചു കൊടുക്കത്.
നമുക്കൊരു ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പൊട്ടിക്കാം. കടിച്ചോക്ക കടിച്ചോക്ക, ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് കടിക്ക്. അമ്പടെ
ഇങ്ങോട്ട് കാണിക്ക, ഇങ്ങോട്ട് കാണിക്ക.
അങ്ങോട്ട് കടിച്ചോക്ക ക്യാമറയിൽ. എന്താ സന്തോഷം, ആനന്ദ പുളകിതനായ ആദ്യക്കുട്ടൻ.
ഒന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു.
കിട്ടുന്നുണ്ട്, തോല് കിട്ടുന്നുണ്ട്. അവൻ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തീരണവരെ വായിന്ന് എടുക്കില്ല, അങ്ങനെ കുഴപ്പമുണ്ട്. അത് ചവച്ച് കഴിക്കും.
ആണോ?
പാവം മീനു കുഞ്ഞുമ്മയ്ക്ക് ഒരു കടി കൊടുക്ക്. പുറത്ത് ഒരു കടി അടിച്ചോ.
അല്ല, പുഴുണ്ടോ നോക്കണ്ടേ?
രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
പുഴുവൊന്നുമില്ല. വായിൽ വെറുതെ വെക്കല്ലേ, അതിലുണ്ട് ആശാൻ. എന്നാ ഒരു കടി അടിച്ചോ.
ഇഷ്ടമായോണ്ട് കല്ലേ പിടിക്ക.
അത് നോക്കി നോക്കി വെച്ചിരുന്ന പേരക്കേണത്.
അവള് കടിച്ചില്ല, അവള് ഇച്ചിരി എടുത്തോളൂ, അത് തിന്നാൻ കിട്ടിയില്ല.
അവനാകെ കുറച്ചല്ലേ കഴിക്കുള്ളൂ. പക്ഷെ ഞാൻ നിർത്തും. എനിക്കൊരു.